വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്ന് കർഷകരെ സംരക്ഷിക്കുക, ഭൂനികുതി വർധനവ് പിൻവലിക്കുക, റബ്ബറിനും കശുവണ്ടിക്കും ഇരുന്നൂറ്റൻപത് രൂപ തറവില നിശ്ചയിക്കുക, കാർഷിക കടങ്ങളുടെ ജപ്തി നടപടികൾ നിർത്തിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കർഷക കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തി. Advocate Sunny Joseph M L A March ഉദ്ഘാടനം ചെയ്തു. കാർഷിക മേഖല വമ്പിച്ച പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് സണ്ണി ജോസഫ് പറഞ്ഞു.
മാർക്കറ്റിൽ കശുവണ്ടിയുടെ വില സ്വകാര്യ കച്ചവടക്കാരും ഫാക്ടറിയുടെ ഏജന്റന്മാരും കശുവണ്ടിക്ക് നൂറ്റി എഴുപത് രൂപ കൊടുത്ത് സംഭരിക്കുന്ന സമയത്താണ് കേരള സർക്കാർ കശുവണ്ടിയുടെ തറവില നൂറ്റിപ്പത്ത് രൂപയായിട്ട് നിശ്ചയിച്ചത്. ഇത് കൃഷിക്കാരനെ സഹായിക്കാനല്ല, മറിച്ച് കർഷകരെ ദ്രോഹിക്കുന്നതിന് വേണ്ടിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ നൂറ്റിപ്പത്തിന് സർക്കാർ എടുക്കുമോ? എവിടെയെങ്കിലും കണ്ണൂർ ജില്ലയിൽ ഞാൻ നിയമസഭയിൽ ഇതിനു മുൻപ് ഞാനും സജീവ് ജോസഫ് എം എൽ എ ഉൾപ്പെടെ ഈ വിഷയത്തിൽ നിയമസഭയിൽ ഉന്നയിച്ചിട്ടുണ്ട്. മന്ത്രിമാർക്ക്, മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. കശുവണ്ടി കർഷകരുടെ പ്രശ്നം അതാണെങ്കിൽ അതിനെന്തെങ്കിലും ഒരു പരിഹാരം, ഒരു ഡിപ്പോ പോലും, ഇരിട്ടി മേഖലയാണ് ഏറ്റവും കശുവണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന, കേരളത്തിലെ ഏറ്റവും നല്ല കശുവണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലമെങ്കിൽ സർക്കാർ സംവിധാനത്തിൽ ഒരു ഡിപ്പോ പോലും ഇതുവരെ തുറന്നിട്ടില്ല. അൻപത് രൂപയായി വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞാണ് അധികാരത്തിൽ വന്നതെങ്കിൽ ഇപ്പോഴും ആ ഇരുന്നൂറ്റി അൻപത് എന്ന യാഥാർത്ഥ്യം നടപ്പിലാക്കാൻ അല്ലെങ്കിൽ വാഗ്ദാനം നടപ്പിലാക്കാൻ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. മുഖ്യമന്ത്രി എവിടെ നിൽക്കുന്നു? മുഖ്യമന്ത്രി കൊട്ടിഘോഷിച്ച് നടത്തിയ നവകേരള യാത്ര കോട്ടയത്ത്, റബ്ബറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കോട്ടയത്തെത്തിയപ്പോൾ അന്നത്തെ കോട്ടയത്തെ എം പി, മുഖ്യമന്ത്രിയുടെ ഇടതുപക്ഷ മുന്നണിക്കകത്തുള്ള കേരള കോൺഗ്രസിന്റെ നേതാവായ കോട്ടയം എം പി ആ വിഷയം അന്നത്തെ പാലായിലെ ചടങ്ങിൽ വെച്ച് സംസാരിച്ചപ്പോൾ കേരള മുഖ്യമന്ത്രി പ്രതികരിച്ചത് കേരളത്തിലെ മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടു. ഇത് പറയാനുള്ള വേദിയല്ല.
ഉദ്ഘാടന ചടങ്ങിൽ കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ജോസ് പൂമല അധ്യക്ഷത വഹിച്ചു. മുൻ mayor advocate T O Mohanan മുഖ്യപ്രഭാഷണം നടത്തി. A D Saboos, P O Chandramohanan, advocate Tony Joseph, Johnny Mundakkal, M V Premarajan തുടങ്ങിയവർ സംസാരിച്ചു.